വീട്ടിൽ വോട്ട് സൗകര്യത്തിൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടർമാർ വോട്ട് ചെയ്തു. മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് ഭിന്നശേഷി വോട്ടർമാരും അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അവശ്യ സർവീസ് വോട്ടർമാരും കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
വയ്യാത്ത വോട്ടർമാർക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പാടാക്കിയ വീട്ടിലെ വോട്ട് ജില്ലയിൽ പൂർത്തിയായി. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും ഭിന്നശേഷിക്കാരെയുമാണ് വീട്ടിലെ വോട്ടിനായി പരിഗണിച്ചത്. പതിനെട്ടിന് ആരംഭിച്ച വീട്ടിലെ വോട്ടിൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ അയ്യായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് വോട്ടർമാരിൽ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടർമാർ വോട്ട് ചെയ്തു. മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് ഭിന്നശേഷി വോട്ടർമാരിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് വോട്ടർമാർ വോട്ട് ചെയ്തു. എഴുന്നൂറ്റി പതിനൊന്ന് അവശ്യ സർവീസ് വോട്ടർമാരിൽ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടർമാർ വോട്ട് ചെയ്തു. മഞ്ചേശ്വരം മുന്നൂറ്റി ഒൻപത്, കാസർഗോഡ് മുന്നൂറ്റി ഇരുപത്തിയൊന്ന്, ഉദുമ അറുന്നൂറ്റി പതിനേഴ്, കാഞ്ഞങ്ങാട് തൊള്ളായിരത്തി പതിനൊന്ന്, തൃക്കരിപ്പൂർ എണ്ണൂറ്റി അറുപത്തിമൂന്ന്, പയ്യന്നൂർ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊന്ന്, കല്യാശ്ശേരി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് എന്നിങ്ങനെയാണ് വീട്ടിലെ വോട്ട് ചെയ്ത എൺപത്തിയഞ്ച് പ്ലസ് വോട്ട് ചെയ്തവരുടെ കണക്ക്. മഞ്ചേശ്വരം അറുന്നൂറ്റി എൺപത്തിനാല്, കാസർഗോഡ് നാനൂറ്റി ഇരുപത്തിയേഴ്, ഉദുമ അറുന്നൂറ്റി അറുപത്തിയൊൻപത്, കാഞ്ഞങ്ങാട് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, തൃക്കരിപ്പൂർ അഞ്ഞൂറ്റി അറുപത്തിരണ്ട്, പയ്യന്നൂർ മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, കല്യാശ്ശേരി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എന്നിങ്ങനെയാണ് വീട്ടിലെ വോട്ട് ചെയ്ത ഭിന്നശേഷി വോട്ടർമാരുടെ കണക്ക്. മഞ്ചേശ്വരം ഒന്ന്, കാസർഗോഡ് ഇരുപത്തിമൂന്ന്, ഉദുമ നാൽപ്പത്തിയൊൻപത്, കാഞ്ഞങ്ങാട് അറുപത്തിയെട്ട്, തൃക്കരിപ്പൂർ നൂറ്റി മുപ്പത്തിമൂന്ന്, പയ്യന്നൂർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, കല്യാശ്ശേരി നൂറ്റി നാൽപ്പത്തിയാറ് എന്നിങ്ങനെയാണ് അവശ്യ സർവീസ് വോട്ടർമാരുടെ കണക്ക്. വളരെ ആവേശപൂർവ്വമാണ് ഇവർ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളായത്. അപൂർവം ആളുകൾ മാത്രമാണ് സഹായികളെ ആശ്രയിച്ചത്. News bureau, Kasaragod.